Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിടുന്ന ഓരോ Sarkar അറിയിപ്പും നിങ്ങളെ തേടിയെത്താൻ സഹായകരമാകും. സംസ്ഥാനത്ത് കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചില്ല. ധനമന്ത്രി പറഞ്ഞിരുന്ന ഡേറ്റ് 20-ാം തീയതി വെള്ളിയാഴ്ച ഇന്ന് വരും എന്നായിരുന്നു. എന്നാൽ അതിന് സാധിച്ചില്ല. ധനമന്ത്രി കഴിഞ്ഞ 16-ാം തീയതി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു ഇന്ന് ക്ഷേമ പെൻഷൻ എത്തും എന്നുള്ള കാര്യം. എന്നാൽ ഇന്ന് പെൻഷൻ വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ധനമന്ത്രിയുടെ അറിയിപ്പ് അനുസരിച്ച് ഈ ചാനലിലൂടെ ഞങ്ങളും പുറത്തുവിട്ടിരുന്നു. അത് സമയം ഉദ്യോഗസ്ഥരായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നാളെ വൈകുന്നേരം ക്ഷേമ പെൻഷൻ എത്തുമെന്നാണ് കിട്ടിയ അറിയിപ്പ്. നാളെ പെൻഷൻ തുക 1600 ഒരു മാസത്തെ എത്തും. നാളെ എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച ആയിരിക്കും പെൻഷൻ എത്തിച്ചേരുക. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ഭൂരിഭാഗം ആൾക്കാർക്കും ഞായറാഴ്ച എത്തിച്ചേരില്ല. നാളെ ശനിയാഴ്ച തന്നെ ഭൂരിപക്ഷം ബാങ്കിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് എത്തിച്ചേരും. കൈകളിൽ തിങ്കളാഴ്ച തൊട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. അതെല്ലാവരും ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ചാനലിലൂടെ പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.